4 വർഷം മുമ്പായിരുന്നു നാദിർഷയുടെ മൂത്ത മകൾ ആയിഷ വിവാഹിതയായത്. തുടർന്ന് വീട്ടുകാരെല്ലാം ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. ഇപ്പോഴിതാ ആ കാത്തിരിപ്പ് സഫലമാക്കിക്കൊണ്ട് ആയിഷയ്ക്കും ഭർത്താവ് ബിലാലിനും ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. നടൻ നാദിർഷ ഒരപ്പൂപ്പൻ കൂടിയായിരിക്കുകയുമാണ്. എന്നാൽ ചർമ്മം കണ്ടാൽ പ്രായം തോന്നാത്ത നടൻ പേരക്കുട്ടിയുടെ പേരിടൽ ചടങ്ങ് അതിഗംഭീരമാക്കി തന്നെ മാറ്റുകയായിരുന്നു. കൊച്ചിയിൽ വെച്ചാണ് ആഘോഷങ്ങളെല്ലാം സംഘടിപ്പിച്ചത്. ഈ ആഘോഷ നിമിഷത്തിന് കൊഴുപ്പുകൂട്ടി നാദിർഷയും ഇളയ മകൾ ഖദീജയും പാട്ടുകൾ പാടുന്നതുമായ വീഡിയോകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ആ കാഴ്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നതും. വ്യവസായിയായ ലത്തീഫ് ഉപ്ലയുടെ മകൻ ബിലാലിനെയാണ് ആയിഷ വിവാഹം കഴിച്ചത്. കൊച്ചിക്കാരിയായ ആയിഷ വിവാഹത്തോടെ കാസർഗോഡുകാരിയായി മാറുകയായിരുന്നു. ഇരുവരുടെയും വിവാഹ മാമാങ്കത്തിന്റെ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിലാണ് വൈറലായത്. നാദിർഷയുടെ ഉറ്റ സ്നേഹിതനും നടനുമായ Dileep ഉം കുടുംബവും ഒന്നടങ്കം സംബന്ധിച്ച വിവാഹത്തിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഇന്നും കാണാം. വിവാഹ നിശ്ചയം മുതൽ മൈലാഞ്ചി കല്യാണവും വിവാഹ റിസപ്ഷനും അങ്ങനെ ഒരുപാട് ഒരുപാട് ചടങ്ങുകളിലൂടെയായിരുന്നു ആയിഷയുടെയും ബിലാലിന്റെയും വിവാഹം നടന്നത്. ആയിഷയുടെ വിവാഹ വസ്ത്രവും വരൻ നൽകിയ മെഹറുമെല്ലാം വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇരുവരുടെയും പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു ബിലാലിന്റെയും ആയിഷയുടെയും വിവാഹ നിശ്ചയം നടന്നത്. 2020 നവംബറിലായിരുന്നു വിവാഹ നിശ്ചയം. നാദിർഷയുടെ അടുത്ത സുഹൃത്തും നടനുമായ Dileep കുടുംബസമേതം ചടങ്ങിനെത്തിയിരുന്നു. ഭാര്യയും നടിയുമായ കാവ്യ മാധവനും മകൾ Meenakshi ക്കുമൊപ്പമാണ് താരമെത്തിയത്. നടി നമിത പ്രമോദും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. 2021 ഫെബ്രുവരിയിലായിരുന്നു വിവാഹ മാമാങ്കം നടക്കുന്നത്. ദിവസങ്ങൾ നീണ്ടുനിന്ന ആഘോഷത്തിൽ Meenakshi യും താരമായി മാറി. Meenakshi ക്കൊപ്പം ചടങ്ങിൽ മുഴുവനും നമിതയായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. ഇടയ്ക്ക് പ്രിയ കൂട്ടുകാരികളോട് കുശലം പറഞ്ഞും മറ്റും ഇരുവരും ക്യാമറ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. ബ്രൈഡ്സ് ഗ്യാങ്ങിന്റെ ചിത്രങ്ങളും അതിവേഗമാണ് വൈറലായത്. നാദിർഷയുടെ രണ്ടു മക്കളിൽ മൂത്തയാളായ ആയിഷ ഒരു സ്റ്റൈലിസ്റ്റും ഓൺലൈൻ വസ്ത്ര ബ്രാൻഡ് ഉടമയും കൂടിയാണ്. മറ്റുള്ളവരെ ഒരുക്കി കയ്യടി നേടിയ ആയിഷ സ്വന്തം വിവാഹത്തിലും ആ സ്റ്റൈൽ കാണിച്ചിരുന്നു. ഇപ്പോൾ മകന്റെ പേരിടൽ ചടങ്ങിലും നിറഞ്ഞു നിൽക്കുകയാണ് ആയിഷയും ഭർത്താവ് ബിലാലുമെല്ലാം. ആയിഷയുടെ അനുജത്തി ഖദീജ സ്റ്റേജിലേക്ക് കയറി വന്ന് കുഞ്ഞിനെ ഓമനിക്കുന്നതും തുടർന്ന് ഖദീജയോട് ചേർന്ന് നിൽക്കുന്ന ആയിഷയെയും ബിലാലിനെയും വീഡിയോകളിൽ കാണാം. ശേഷം അച്ഛനും മകളും ചേർന്ന് ആഘോഷമാക്കുന്നതിന്റെ ഭാഗമായി പാട്ടുപാടുകയും ചെയ്തിരുന്നു സ്റ്റേജിൽ. വിവാഹത്തിന് സ്വർണത്തിൽ മുങ്ങിയെത്തിയ ആയിഷയുടെ വിവാഹ ചടങ്ങിന്റെ വീഡിയോകൾ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ കാണാറുണ്ട്. വിവാഹത്തിന് വളരെ മനോഹരമായ ഡിസൈനിലുള്ള വലിയ ഒരു നെക്ലേസാണ് ബിലാൽ ആയിഷയ്ക്ക് മെഹറായി നൽകിയത്. വിവാഹശേഷം ഹണിമൂണിനായി ഇരുവരും തെരഞ്ഞെടുത്തത് അവധിക്കാല പറുദീസയായ മാൽദീവ്സുമാണ്. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.